Praise the Lord. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടതിന് വേണ്ടി എനിക്ക് നൽകി തന്നിരിക്കുന്ന ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. ഈ സീസണിൽ ദൈവത്തിന്റെ അത്ഭുതകരമാകുന്ന കരുതൽ പല വ്യക്തികളും കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നു, ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ അനുഭവിക്കാത്ത രീതിയിൽ, നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ പറ്റാത്ത രീതിയിൽ ദൈവത്തിന്റെ കരുതൽ നിങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ ആരൊക്കെ ദൈവത്തിൽ ആശ്രയിച്ചിട്ടുണ്ടോ അവർ മൊത്തം ദൈവത്തിന്റെ കരുതലുകൾ കണ്ടിട്ടുണ്ട്. പ്രിയരെ, മനുഷ്യൻ കരുതിയാൽ പരിമിതികളുണ്ട്. എന്തിനു പറയുന്നു, നിങ്ങളുടെ ഡാഡിയോ നിങ്ങളുടെ മമ്മിയോ നിന്റെ മക്കളോ നിന്റെ കുടുംബക്കാരോ നിങ്ങൾക്കു വേണ്ടി കരുതുന്നതിൽ പരിമിതികളുണ്ട്. എന്നാൽ പരിമിതികളില്ലാത്ത ദൈവമാണ് നമ്മളുടെ ദൈവം. അവൻ നിന്റെ ജീവിതത്തിന്മേൽ എന്തെങ്കിലും ചെയ്താൽ അതൊരത്ഭുതമായിരിക്കും. ഒന്ന് വിശ്വാസത്തോടു കൂടി പറഞ്ഞേ, അവൻ എൻ്റെ ജീവിതത്തിന്റെ മേൽ, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിന്റെ മേൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ അത്ഭുത കരുതലുകൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും ഞാൻ അറിയിക്കുകയാണ്. എല്ലാ ദിവസവും ദൈവം അനുവദിക്കുന്ന പക്ഷം എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ഈ യൂട്യൂബ് ചാനലിലൂടെ ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് നമ്മൾ കൈമാറുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്താലും അതോടൊപ്പം തന്നെ ഈ ചാനലിൽ കൂടി കടന്നു വരുന്ന സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു അനുഗ്രഹമായി തീരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കഴിഞ്ഞ നാളുകളിൽ അനേക സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ ദൈവം സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. മാറ്റത്തിന്റെ സീസൺ നിങ്ങളുടെ മുമ്പിൽ തുറന്നു തരികയാണ് ദൈവം.
ഇന്നത്തെ ദൈവവചന വിചിന്തനത്തിനു വേണ്ടി ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശബ്ദമേറിയ പ്രവചന ശബ്ദം സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അതിന്റെ പത്താം വാക്യത്തിൽ നിന്നാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയുന്നൊരു വാക്യമാണ്. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും. ആമേൻ. യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും. ആ വേർഡ് എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. യഹോവയെ അന്വേഷിക്കുന്നവരോ അവർക്കൊരു നന്മയ്ക്കും കുറവില്ല. ആമേൻ. നമുക്കറിയാം, കാട്ടിലെ രാജാവെന്നറിയപ്പെടുന്ന സിംഹം അവർ ഇര കിട്ടാതെ വിശന്നിരിക്കുന്നത് അപൂർവമായിരിക്കും. എന്നാൽ അങ്ങനെ അവർ വിശന്നിരുന്നാലും, ആമേൻ, ദൈവത്തിന്റെ വചനം പറയുന്നത് നിങ്ങൾ യഹോവയെ അന്വേഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഞാൻ രണ്ടു ദിവസം പറഞ്ഞ മുമ്പ് പറഞ്ഞ മെസ്സേജ് അനുസരിച്ച് നിങ്ങൾ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു നന്മയ്ക്കും, ആമേൻ, ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല, കുറവുണ്ടാകയില്ല. ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കി പറഞ്ഞാൽ, നിന്റെ ഭവനത്തിനകത്ത് സമൃദ്ധി തന്ന് എന്റെ ദൈവത്തിന് നിന്നെ മാനിക്കാൻ പറ്റുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. പക്ഷെ അവിടെ ഒരു ക്ലോസ് ഉണ്ട്. നീ ദൈവത്തെ അന്വേഷിക്കുന്നവനായിരിക്കണം, നീ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നവനായിരിക്കണം. എന്ന് ഒരു തീരുമാനമെടുത്ത എടുക്കാൻ പറ്റുമോ? എൻ്റെ ജീവിതത്തിന്റെ ഏതു മേഖലകളിലും എനിക്ക് യേശുവില്ലാതെ ഒരു ജീവിതമില്ല. കാര്യസാധ്യത്തിന് വേണ്ടിയാകരുത്, ഒരു വിഷയത്തിന്റെ മറുപടിക്ക് വേണ്ടിയാകരുത്. യേശുവേ, നീയാണ് എൻ്റെ ജീവിതത്തിന്റെ എല്ലാം എല്ലാമെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടാണ് നിന്റെ ക്രിസ്തീയ ജീവിതം നീ നയിക്കുന്നതെങ്കിൽ, എനിക്കറിയാം ഇങ്ങനെ തീരുമാനത്തിൽ പോകുന്ന ചില വ്യക്തികളുണ്ട്. അവരോടാണ് ഇന്നത്തെ ദൂത്. ഒരു നന്മയ്ക്കും ഒരു നന്മയ്ക്കും നിന്റെ ജീവിതത്തിന്റെ മേൽ മുടക്കം വരികയില്ല.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനം പറയുന്നത്, യഹോവ എന്റെ ഇടയനാകും, എനിക്ക് ഒന്നിനും മുട്ടുണ്ടാകയില്ല. കമാ ഹല്ലേലൂയ. ഇങ്ങനെ നിന്റെ ജീവിതത്തിന്മേൽ ഒന്നിനും മുട്ടില്ലാതെ നിന്നെ നടത്തുവാൻ എന്റെ ദൈവത്തിന് കഴിയും. എനിക്കറിയാം, ഇത് പറയുമ്പോൾ വലിയ വിഷയങ്ങളിൽ കൂടിയായിരിക്കാം നീ കടന്നു പോകുന്നത്. ക്ഷാമമായിരിക്കാം, ഭവനത്തിന്റെ മേൽ ഭക്ഷണമില്ലാത്ത അനുഭവമായിരിക്കും. എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവനാണ്, നിന്നെ അത്ഭുതകരമായി അതിന്റെ നടുവിൽ എന്റെ ദൈവത്തിന് നടത്താൻ പറ്റും. ഒരു ഭവനത്തിൽ ഒരു വിധവയുണ്ടായിരുന്നു. ആ വിധവ ഉള്ളത് കഴിച്ച് കൊച്ചിനും കൂടി കൊടുത്ത് മരിപ്പാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ ആ വിധവയെ എന്റെ ദൈവം കാണുവാനിടയായി തീർന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുന്നത്, നീ കടന്നു പോകുന്ന ഈ അനുഭവം എന്റെ ദൈവത്തിന് കാണുവാൻ പറ്റുന്നു. ശാലാബാന ഹറ്റൽ പ്രബാല ഘടകസ്. നിന്റെ നെടുവീർപ്പ് എന്റെ യേശുവിനെ കാണാൻ പറ്റും. നിന്റെ വേദന എന്റെ യേശുവിനെ അറിയും. കാരണം നീ യഹോവയെ അന്വേഷിക്കുന്നവനാണ്. മാർത്തയും മറിയും യേശുവിനെ സ്നേഹിച്ചൊരു കുടുംബമുണ്ടായിരുന്നു. ആ കുടുംബത്തെ യേശു വളരെയധികം സ്നേഹിച്ചു. ആ കുടുംബത്തിന്റെ മേൽ ഒരു വിഷയം കടന്നു വന്നപ്പോൾ യേശു പറഞ്ഞു, രണ്ട് ദിവസം കൂടി ഞാൻ ഇവിടെ തന്നെ പാർക്കുകയാണ്. കാരണം അന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ യഹൂദ ജനതയ്ക്കും ആ ഭവനത്തിനും യേശു ആരാണെന്ന് അവരുടെ മുമ്പിൽ ഒന്ന് വെളിപ്പെടുത്താനായിരുന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, പല വിഷയങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, പല പ്രതികൂലങ്ങളിൽ കൂടി നീ കടന്നുപോയതും അത് വെറുതാവല്ല, അത് വെറുതെയല്ല. എന്റെ യേശുവൻ ആ വിഷയത്തിന്റെ മേൽ എന്താണ് ചെയ്യുവാൻ പറ്റുകയെന്ന് നിന്നിലൂടെ വെളിപ്പെടുത്തണമായി, നിന്നിലൂടെ വെളിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി നീ കടന്നുപോയത്. ഹല്ലേലൂയ. ചിലരെ നോക്കിക്കൊണ്ട് ഇന്ന് ഞാൻ വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് പ്രവചിച്ചു പറയുകയാണ്, നിന്നെ എന്റെ ദൈവം കൈവിട്ടതല്ല, നിന്നെ എന്റെ ദൈവം തള്ളിക്കളഞ്ഞതല്ല. നീ ആ വിഷയങ്ങളിൽ ദൈവം ആരാണെന്ന് നിന്റെ കുടുംബത്തിൽ വന്നെന്റെ ദൈവത്തിന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുമ്പോൾ. യഹോവയെ അന്വേഷിച്ചിട്ടും യഹോവയുടെ മുഖത്ത് നോക്കിയിട്ടും എന്റെ ജീവിതത്തിന്റെ മേൽ ഇന്നും ഒരു മാറ്റമില്ലെന്ന് പറയുന്ന ചില വ്യക്തികളുണ്ട്. ഹല്ലേലൂയ. ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ ഇപ്പോൾ ഇട്ട് തന്നിരിക്കുന്ന വചനം ഇതാണ്. സെക്കരിയാവും എലിസബത്തും ദൈവത്തിന്റെ സന്നിധിയിൽ നീതിയും ന്യായവുമുള്ളവരായിരുന്നു. അവർ ദൈവിക കാര്യങ്ങളിൽ അധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചവരായിരുന്നു, ശ്രദ്ധ കേന്ദ്രീകരിച്ചവരായിരുന്നു. എന്നിട്ടും അവരുടെ ജീവിതത്തിൽ ഒരു കുറവുണ്ടായിരുന്നു, അവർക്കൊരു കുഞ്ഞുണ്ടായിരുന്നില്ല.
ചില വിഷയങ്ങളുടെ മേൽ പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടാതിരിക്കുമ്പോൾ, ചില വിഷയങ്ങളുടെ മേൽ പ്രീശലോഡ് എന്താണ് ഞാൻ ഇങ്ങനെ കടന്നു പോകുന്നതെന്നുള്ള വലിയ ചോദ്യം നിന്റെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ, അവിടെ എന്റെ ദൈവത്തിന് എന്തോ മഹത്വകരമായതൊന്ന് നിന്റെ ജീവിതത്തിന്മേൽ ചെയ്യുവാനുണ്ട്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ചില മേഖലകളിൽ പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാതെ, ദൈവമുഖത്തേക്ക് നോക്കിയിട്ടും മറുപടി കിട്ടാതെ ഭാരപ്പെട്ടിരിക്കുന്ന വിഷയത്തിന്റെ മേൽ എന്തോ വലിയതൊന്ന് നിന്റെ ജീവിതത്തിന്മേൽ എന്റെ യേശുവിന് ചെയ്യുവാനുണ്ട് എന്നതിന്റെ അടയാളമാണത്. മാർത്തയുടെയും മറിയുടെയും ഭവനത്തിലേക്ക് യേശു കടന്നു വന്നത് അവരോടൊപ്പം കരയുവാൻ വേണ്ടിയല്ലായിരുന്നു, അവിടെ ഒരു ഉയർപ്പ് നടത്തുവാൻ വേണ്ടിയായിരുന്നു. ഷെറ്റേലിമിനിയ ഹാൽബ്രബാല ഘടകസി. കാനാവിലെ കല്യാണത്തിലേക്ക് യേശു കടന്നു വന്നത് ആ കാനാവിലെ കല്യാണത്തിലെ കുറവ് കണ്ടുകൊണ്ട് മറ്റുള്ളവരെ പോലെ ഇവിടെ വീഞ്ഞു തീർന്നു പോയല്ലോ എന്ന് പറയുവാൻ വേണ്ടിയല്ലായിരുന്നു, ആ കല്യാണത്തിന്റെ കുറവ് തീർക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്ന് എന്റെ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ആദ്യമായിട്ടാണ് ഈ ശബ്ദം കേൾക്കുന്നതെങ്കിൽ, യേശുവിനെ പറ്റി നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ, അല്ല നിങ്ങൾ സ്ഥിരം എന്റെ മെസ്സേജുകൾ കേൾക്കുന്ന വ്യക്തിയായിരിക്കാം, നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ കുറവ് തീർപ്പാനും എന്റെ ദൈവത്തിന് പറ്റും, നിന്റെ ജീവിതത്തിന്മേൽ ഒരു ഉയർപ്പ് നൽകി തരുവാനും എന്റെ യേശുവിന് പറ്റും. ശാലാബാന ഹറ്റൽ പ്രബാല ഘടകസി. അതുകൊണ്ട് അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്ന പോലെ യഹോവയെ അന്വേഷിക്കുക, ആമേൻ, അവന്റെ മുഖത്തേക്ക് നോക്കുക. ഒരു നന്മയ്ക്കും ഒരു നന്മയ്ക്കും നിന്റെ ജീവിതത്തിന്റെ മേൽ മുടക്കം വരികയില്ല. ഒരിക്കൽ അബ്രഹാം മകനെയും കൂട്ടി യാഗം കഴിക്കുവാൻ വേണ്ടി മോറിയാൻ ദേശത്തൊരു മലയിലേക്ക് കടന്നുപോയി. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പ്രീശലോഡ് എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ ഒരു വോയിസ് നോട്ടായിട്ട് കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അബ്രഹാം മോറിയാൻ ദേശത്ത് ഒരു മലയിൽ കടന്നുപോയപ്പോൾ യാഗം കഴിക്കുവാൻ വേണ്ടിയാണ് പോകുന്നത്. മകൻ ചോദിക്കുന്നു, അപ്പ വിറകുണ്ട്, യാഗത്തിന് വേണ്ടിയുള്ള എല്ലാ സംഭവങ്ങളുണ്ട്, എന്നാൽ യാഗവസ്തു എവിടെയാണ്?
മകൻ അറിഞ്ഞുകൂടാ അവനാണ് യാഗവസ്തു എന്ന്. എന്നാൽ അബ്രഹാം പറഞ്ഞൊരു പദമുണ്ട്, യഹോവ കരുതിക്കൊള്ളും, യഹോവ കാണുന്നു. ഷേറ്റേരിയ ചൽപ്രബാല ഘടകസി. ഇന്ന് നിങ്ങളോടും ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നത് ഇത് തന്നെയാണ്. നിന്റെ വിഷയങ്ങളെ കാണുകയും നിനക്കു വേണ്ടി അത്ഭുതകരമാകുന്ന കരുതലുകൾ ചെയ്യുവാൻ കഴിയുന്നൊരു ദൈവത്തെയാണ് നീ സേവിക്കുന്നത്. പിന്നെ എന്തിനാ ഭയപ്പെട്ടു പോകുന്നത്? അവൻ പറഞ്ഞതുപോലെ തന്നെ, അവൻ പറഞ്ഞതുപോലെ തന്നെ അവന് വേണ്ടുന്നത് ദൈവം കരുതുവാനിടയായി തീർന്നു. ഇത് മക്കളെ ഓർത്തുകൊണ്ടല്ലേ ഭാരപ്പെടുന്നത്? അവർ നേഴ്സിംഗിന് പഠിച്ചുകൊണ്ടിരിക്കുക, അവർക്ക് കാശടയ്ക്കുവാൻ നിന്റെ കയ്യിലില്ലാതെ നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അവൻ കരുതും, അവൻ കരുതും. ഭവനത്തിന്റെ മേൽ പ്രൈസ് the Lord ഒരുപാട് ബുദ്ധിമുട്ടിൽ കൂടെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവം കരുതും, ദൈവം കരുതും. ദൈവത്തിന്റെ വചനം പറയുന്ന ഇസഹാക്ക് ക്ഷാമകാലഘട്ടത്തിൽ കൊണ്ടുപോയിട്ടാണ് വിതച്ചത്. ദൈവത്തിന്റെ കരുതൽ എന്താണെന്നറിയാമോ? നൂറുമേനി അവൻ കൊയ്തതുപോലെ. ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ ഇന്ന് പ്രവചിച്ചു പറയുകയാണ്, നൂറുമേനി നിങ്ങൾ കൊയ്യത്തക്ക രീതിയിൽ അത്ഭുതങ്ങൾ നിന്റെ ഭവനത്തിന്റെ മേലെ സംഭവിക്കുകയാണ്. അവൻ കരുതുമെന്ന് പറഞ്ഞാൽ അവൻ കരുതുന്ന ദൈവമാണ്. ബാലസിംഹങ്ങൾ അവർ പ്രൈസ് the Lord ഇര കിട്ടാതെ വിശന്നിരുന്നാലും അതിന് സാധ്യതകൾ കുറവാണ്. അങ്ങനെ അങ്ങനെ അവർ ഇര കിട്ടാതെ വിശന്നിരുന്നാലും യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും, ഒരു നന്മയ്ക്കും നിന്റെ ചെറുത് തൊട്ട് നിന്റെ വലിയ കാര്യങ്ങളുടെ മേൽ വരെ ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ ഈ അത്ഭുതം നീ കാണാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ അങ്ങയുടെ കരുതലിന്റെ കരം ദൈവം അയക്കണമേ. ഒരു നന്മയ്ക്ക് പോലും കുറവില്ലാതെ അത്ഭുതകരമായി ഇവരെ നടത്താൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇമ്പോസിബിൾ ആകുന്ന വിഷയത്തിന്റെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ നമുക്ക് ദൈവത്തിൽ ഒരുമിച്ച് ആശ്രയിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരട്ടെ. നാളെ വലിയൊരു മെസ്സേജുമായി കാണാം. God bless you all.